കാവിപ്പടയുടെ പോരാളികളെ, കാവിപ്പടയുടെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പന്തളമെന്നൊരു കാവിക്കോട്ട, പന്തളമെന്നൊരു കാവിക്കോട്ട.
പന്തളം നഗരസഭയിൽ വീണ്ടും കാവിക്കൊടി ഉയർന്നു. അച്ചൻകുഞ്ഞ് ജോൺ അമരത്ത്. അവിശ്വാസ പ്രമേയത്തിലൂടെ സുശീല സന്തോഷിനെ പുറത്താക്കാൻ കരുക്കൾ നീക്കിയ സിപിഎം തന്ത്രം പൊളിച്ചടുക്കി ബിജെപി നേതൃത്വം. 18 അംഗങ്ങളുള്ള ബിജെപിക്ക് അവിശ്വാസത്തിൽ ഒപ്പിട്ട സ്വതന്ത്രന്റെ പിന്തുണയും നേടാനായി.
അച്ചൻകുഞ്ഞ് ജോൺ 19 വോട്ട്.
19 അംഗങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഇവിടെ നഗരസഭാ ചെയർമാൻ ഇവിടെ അച്ചൻകുഞ്ഞ് ജോൺ അധികാരത്തിലേക്ക് വന്നത്. കഴിഞ്ഞ 4 വർഷം ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായി. ഇവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് എങ്ങനെയും ബിജെപി ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അവർ പരസ്പരം ഒന്നിച്ചുകൊണ്ട് ആരെയൊക്കെ കൂട്ടുപിടിക്കാമോ, എന്തൊക്കെ ചെയ്താണെങ്കിലും ഈ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം പൊളിഞ്ഞ് ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ല മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. 18 കൗൺസിലർമാർ കൂടാതെ 19 പേരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിച്ചത്.
അവിശ്വാസ പ്രമേയത്തിലൂടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഭരണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിന് വലിയ തിരിച്ചടിയാണ് ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചിട്ടുള്ളത്.
ഇടഞ്ഞുനിന്ന വിമതരെയെല്ലാം സ്വന്തം പക്ഷത്ത് നിലനിർത്തുവാനായത് ബിജെപി നേതൃത്വത്തിന്റെ നേട്ടമായി. രണ്ടാഴ്ചയായി പന്തളത്ത് നിലനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനും 4 വർഷക്കാലം മുന്നണിയിൽ നിലനിന്ന പടലപ്പിണക്കത്തിനും അന്ത്യം കുറിക്കാനും കഴിഞ്ഞത് ബിജെപി ജില്ലാ, സംസ്ഥാന നേതൃനിരയുടെ നേട്ടം കൂടിയാണ്. ഇന്ന് രാവിലെ നടന്ന നഗരസഭാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിൽ നിന്നും മത്സരിച്ച ലസിത ടീച്ചറിനെ 10 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് 15-ാം ഡിവിഷനിലെ അംഗമായ അച്ചൻകുഞ്ഞ് ജോൺ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഭരണത്തിന്റെ ആദ്യഘട്ടത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ച പേരുകൂടിയാണ് അച്ചൻകുഞ്ഞ് ജോണിന്റേത്. തെരഞ്ഞെടുപ്പിന് ശേഷം നഗരത്തിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിന് ബിജെപി ജനറൽ സെക്രട്ടറിമാരായ സി കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് പി സുധീർ, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ, ജില്ലാ പ്രസിഡന്റ് വി ഒ സൂരജ് എന്നിവർ നേതൃത്വം നൽകി.
വ്യാമോഹിച്ച് നടന്നവരെ, വ്യാമോഹിച്ച് നടന്നവരെ, കണ്ടില്ലെങ്കിൽ കണ്ടോളൂ.
News bureau, Pandalam.